ഹലോ ഫ്രണ്ട്സ്, നമുക്ക് അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? പക്ഷേ അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ആദ്യം തന്നെ എൻ്റെ ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട്, എല്ലാവരും പോയി കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ പത്തിരിക്ക് കുഴക്കുന്നില്ലേ, അമ്പട ഉറുമ്പേ, ഉറുമ്പിനെ ഞാൻ ഇപ്പോഴാട്ടോ സത്യം പറഞ്ഞാൽ കണ്ടത്. ഉറുമ്പിനെ നമുക്ക് സ്കിപ്പ് ചെയ്യാട്ടോ, ഉറുമ്പിനെ നിങ്ങൾ നോക്കണ്ട. അപ്പോൾ നമ്മൾ പത്തിരിക്ക് കുഴക്കുന്ന പോലെ വെള്ളം ചൂടുവെള്ളം തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം നല്ലോണം ഇങ്ങനത്തെ ബോളുകളാക്കി എടുത്തിട്ട് നമുക്കത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അതിന് മുന്നേ ഞാൻ പറയാം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ അരിമ അരീനെ ഇങ്ങനെ അരി എന്താ പറയുക ബോൾസ് ആക്കിയിട്ട് എടുക്കുക, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കത് ആവിയിൽ വെച്ച് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രം വെക്കുക. ആ പാത്രത്തിലോട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഓയിൽ എന്താണെന്ന് വെച്ചെടുത്തോളൂ കേട്ടോ. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ടു. കടുക് ഇട്ടതിന് ശേഷം കടുക് പൊട്ടുണ്ട് കേട്ടോ, നല്ലോണം പൊട്ടി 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 വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ രണ്ട് മണി ഉഴുന്നും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അതിന് ശേഷം ഞാൻ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവോള ചേർക്കുന്നുണ്ട്. സവോളൻ്റെ കൂടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ മുളക് പൊടി ഇടണ്ട, കുട്ടികൾക്കത് വലിയ ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയിട്ട് ശേഷം ഞാൻ നല്ല എരിവുള്ള മുളകുണ്ടായിരുന്നു, ഒരൊറ്റ മുളക് ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു സാധനമില്ല, ഇത്രയും സാധനങ്ങൾ വേണം. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ ഉണ്ട ഉണ്ടല്ലോ, ഉണ്ട മണികൾ അരി അരി അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയത്, അപ്പോൾ അത് അതിനകത്തിട്ട് തട്ടെ. അപ്പോൾ ഇത്രയായി. ഇതാണ് നമ്മുടെ എന്താ പറയുക ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ചമ്മന്തിയിൽ ഇതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ചമ്മന്തിയിൽ കടുക് പൊട്ടിച്ചിട്ട് ഈ സാധനം ഇട്ടിട്ട് കഴിക്കാം, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അടിപൊളി സാധനമാണ്. ഇത് നമ്മൾ ചിക്കൻ മസാല ഉണ്ടാക്കി അതിനകത്ത് ഇട്ടിട്ട് കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയവർ കമൻറ്റിൽ വന്ന് പറയണം. എപ്പോഴെങ്കിലും ഇങ്ങനെ കഴിച്ചിട്ടുള്ളവർ വന്ന് പറയാൻ മറക്കരുത്. അല്ലാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം, അല്ലാത്തവർ കാ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് കോഴിക്കോട് ഭാഗത്തൊക്കെ പലഹാരമാണെന്ന് തോന്നുന്നുണ്ട്. പണ്ട് ഞാനൊക്കെ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മിണി കൊഴുക്കട്ട. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിൽ കയറി സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.